പ്രളയസമയത്ത് കേരളത്തിന് വിദേശ സഹായത്തിന് അനുമതി നൽകാതിരുന്ന കേന്ദ്ര സർക്കാർ മഹാരാഷ്ട്രയ്ക്ക് വിദേശ ഫണ്ട് സ്വീകരിക്കാൻ അനുമതി നൽകിയതിൽ വിവാദം. കേന്ദ്ര സർക്കാരിന് രാഷ്ട്രീയ വേർതിരിവെന്ന് കുറ്റപ്പെടുത്തി സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രംഗത്തെത്തി. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ഫണ്ട് വിഹിതം വിഭജിക്കുമ്പോഴും ഈ വിവേചനമുണ്ടെന്ന് C P I M general secretary M A Baby ആരോപിച്ചു.
ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ് ഇതാദ്യമായിട്ടല്ല വിവേചനപരമായിട്ട് പെരുമാറുന്നത്. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ഫണ്ട് വിഹിതം വിഭജിക്കുമ്പോഴും പ്രതിപക്ഷ സംസ്ഥാനങ്ങളോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കേരളത്തോടുമെല്ലാം കൊടിയ വിവേചനമാണ് കേന്ദ്ര ഗവൺമെൻറ് കാണിച്ചിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിവേചനപരമായ ജനാധിപത്യ വിരുദ്ധമായ സംസ്കാരശൂന്യമായ എന്ന് തന്നെ ഞാൻ പറയും സമീപനമാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്.
ഏതൊരു ഒരു സംസ്ഥാനത്തിനും അങ്ങനൊരു ദുരിതാവസ്ഥയിൽ സഹായം കിട്ടുന്നത് നല്ല കാര്യമാണ്, അതിന് അനുമതി കൊടുക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ രാഷ്ട്രീയ വിവേചനത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് വ്യക്തമാകുന്ന തരത്തിൽ, സംശയം തോന്നുന്ന തരത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ് നിലപാട്. കേരളമാണ് ഈ കാര്യത്തിൽ ലോകമാകെ നിന്ന് സംഭാവനകൾ ലഭിക്കുന്നതിനായി സാധ്യതയുള്ളൊരു ഘട്ടത്തിൽ, ഏറ്റവും വലിയൊരു പ്രളയം കേരളത്തിൻ്റെ നല്ലൊരു ഭാഗത്തെയും ദുരിതത്തിലാക്കിയ ഘട്ടത്തിൽ സംഭാവന ചോദിച്ചത്, സംഭാവന വാങ്ങാൻ അനുവാദം ചോദിച്ചത്. അപ്പോൾ കേരളത്തിന് പ്രളയകാലത്ത് അങ്ങനെ അനുവാദം തരാനായി തയ്യാറായില്ല. വ്യത്യസ്തമായ സമീപനം എടുക്കാൻ പാടില്ല. ചില സംസ്ഥാനങ്ങൾ കൊടുക്കും, ചില സംസ്ഥാനങ്ങൾ കൊടുക്കില്ല എന്ന് പറയുന്നൊരു സമീപനം വ്യത്യസ്തമായിട്ടാണ്.
വിദേശ സംഭാവനകൾ സ്വീകരിക്കാൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരുന്നു. അശ്വിൻ പാലാഴിയുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. അശ്വിൻ, കേന്ദ്രത്തിന്റെ ഇരട്ടത്താപ്പെന്ന് വിമർശിക്കുകയാണല്ലോ സംസ്ഥാന സർക്കാർ ഇപ്പോൾ. അശ്വിൻ.
ഉന്മേഷ്, തീർച്ചയായും ഈ കേരളത്തെ കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നു എന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ പരാതി അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, വർഷങ്ങളായി ഈ പരാതി കേരളം ഉന്നയിക്കുന്നുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ ഈ ഈ വിവാദം, ഈ കേന്ദ്ര ഫണ്ട്, ക്ഷമിക്കണം, വിദേശ ഫണ്ട് സ്വീകരിക്കാനുള്ള അനുമതി മഹാരാഷ്ട്രയ്ക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട വിവാദവും ഉയരുന്നത്. നിലവിൽ മഹാരാഷ്ട്രയ്ക്ക് ഫണ്ട് കൊടുത്തതിൽ ഒരു പ്രശ്നവും കേരളം ഉന്നയിക്കുന്നില്ല, അത് നല്ലതാണ് എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. പക്ഷേ അതേ അനുമതി കേരളത്തിന് നിഷേധിച്ചതിലാണ് സർക്കാർ വിമർശനം ഉന്നയിക്കുന്നത്. ഈ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയൊക്കെ പ്രളയത്തിന് ശേഷം ഏകദേശം ഇരുന്നൂറിലധികം മരണവും ഇരുപതിനായിരം കോടിയിലധികം രൂപയുടെ നഷ്ടവും കേരളത്തിലുണ്ടായിരുന്നു. അന്നൊക്കെ ഈ വിദേശ ഫണ്ടുകൾ നമുക്ക് വലിയ തോതിൽ വരികയും ചെയ്തു. ഏകദേശം എഴുന്നൂറ് കോടി രൂപയാണ് യു എ ഇ സഹായ വാഗ്ദാനമായി പ്രഖ്യാപിച്ചത്. പക്ഷേ അത് ഏറ്റുവാങ്ങുന്നതിന് കേന്ദ്രം അനുമതി നിഷേധിക്കുകയായിരുന്നു. F C R I registration കേന്ദ്രം നൽകിയില്ല. ഈ വിദേശ ഫണ്ട് സ്വീകരിക്കണമെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് F C R I registration വേണം. നിലവിലിപ്പോൾ രാജ്യത്ത് എഫ് സി ആർ I രജിസ്ട്രേഷനുള്ള ഏക സംസ്ഥാനം അത് മഹാരാഷ്ട്രയായി മാറിയിരിക്കുകയാണ്. ബി ജെ പി ഭരിക്കുന്നത് കൊണ്ടാണ് മഹാരാഷ്ട്രയ്ക്ക് അങ്ങനെ ഒരു ഇളവ് നൽകിയത് എന്നുള്ളതാണ് കേരളത്തിന്റെ വിമർശനം. അങ്ങനെ ഇരട്ടത്താപ്പ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതിനെയാണ് രൂക്ഷമായി വിമർശിക്കുന്നത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പുകളൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്രത്തിനെതിരായ ആരോപണങ്ങളിൽ കേന്ദ്രത്തിനെതിരായ ഒരു പ്രചരണായുധമാക്കി സംസ്ഥാനം ഇത് മാറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തന്നെ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി അടക്കം ഇതിൽ സംസ്കാര ശൂന്യമായ ഇടപെടലാണ് കേന്ദ്രം നടത്തിയത് എന്നുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇതിൽ വലിയ പ്രചരണം കേരളം നടത്തും. പ്രത്യേകിച്ച് കോവിഡ് സമയത്തൊക്കെ ഇക്കാര്യങ്ങളിൽ ഇളവ് നൽകിയെങ്കിലും പിന്നീടുള്ള കാര്യങ്ങളിൽ കേന്ദ്രം ഇങ്ങനെ സാമ്പത്തികമായി കേരളത്തെ കഴുത്തു ഞെരിക്കുന്നു എന്നുള്ള പ്രചരണം ശക്തമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് കേരളം ഇനി നടത്തുക. എന്തായാലും ഈ വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദം അത് വലിയ തോതിൽ ആളിക്കത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഉന്മേഷ്.
ശരി, അശ്വിൻ പാലാഴിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.